കേന്ദ്ര ബജറ്റിൽ കേരളത്തിന് അവഗണന. യജമാനും ഭൃത്യനും എന്ന രീതിയാണ് കേരളത്തോട് കാണിക്കുന്നതെന്ന് മന്ത്രി പി പ്രസാദ്. കേന്ദ്ര ബജറ്റിൽ കേരളത്തിലെ കാർഷിക മേഖലയെ അവഗണിച്ചു. കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി കൊടുത്തിട്ടുമുണ്ട്. കേരളത്തോടുള്ള അവഗണനയിൽ കടുത്ത പ്രതിഷേധമുണ്ടെന്നും മന്ത്രി പി പ്രസാദ് പറഞ്ഞു. രാഷ്ട്രീയ കൃഷി വികാസ് യോജന, പ്രകൃതി കൃഷി പദ്ധതി, പലിശ കുറച്ചുള്ള വായ്പ എന്നിവയ്ക്ക് പണം വെട്ടിക്കുറച്ചു. വിളനാശം, വെള്ളപ്പൊക്കം, ഉഷ്ണതരംഗം എന്നിവ കാരണമുണ്ടായ കൃഷിനാശത്തിന് സഹായമില്ല. ശത്രുരാജ്യത്തെ കാണുന്നത് പോലെയാണ് കേരളത്തെ കേന്ദ്രം കാണുന്നത്. കേരളത്തിൽ നിന്നും ഒരു മന്ത്രി ഉണ്ടായപ്പോൾ കേരളത്തിന് ഏറെ പ്രതീക്ഷയുണ്ടായെന്നും മന്ത്രി പറഞ്ഞു. മോദിയെ താങ്ങി നിർത്തുക എന്നതിനപ്പുറം ഒന്നുമില്ല ബജറ്റിലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു.
പുതിയ ഗവൺമെൻറ്റിൻ്റെ ബജറ്റ് ഇന്ന് പുറത്തു വന്നിരിക്കുകയാണ്. കാർഷിക മേഖലയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റത്തെ അവഗണനയാണ് ബജറ്റിൻ്റെ ഭാഗമായി കേന്ദ്ര സർക്കാരിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കോർപ്പറേറ്റുകളോട് അതിരുവിട്ട പ്രണയം കാട്ടുന്ന ബജറ്റ് കാർഷിക മേഖലയോട് കടുത്ത അവഗണനയും കൂടി കാട്ടുന്നുണ്ട് എന്നുള്ളത് അങ്ങേയറ്റം പ്രതിഷേധാർഹമായ കാര്യമാണ്. കേന്ദ്ര ബജറ്റ് മൊത്തത്തിൽ നമ്മൾ നോക്കുമ്പോൾ തന്നെയും കേരളത്തോടും അതേ അവഗണന തുടരുന്നുണ്ട്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ കഴിഞ്ഞാൽ പിന്നീട് ആന്ധ്ര മാത്രമേ നമ്മുടെ രാജ്യത്തിൻ്റെ ഭരണാധികാരികളുടെ ദൃഷ്ടിയിൽ പെടുന്നുള്ളൂ എന്നുള്ളത് പ്രതിഷേധാർഹമായ മറ്റൊരു കാര്യമാണ്. ബജറ്റ് മൊത്തം നോക്കുമ്പോൾ മോഡിയെ താങ്ങി നിർത്തുക എന്നതിനപ്പുറത്തേക്ക് ഇന്ത്യയിലെ കർഷകരടക്കമുള്ള സാധാരണക്കാരെ നിലനിർത്തുക എന്നതിന് പ്രാധാന്യം കൽപ്പിക്കുന്നില്ല എന്ന് കാണാൻ കഴിയും. കാർഷിക മേഖലയ്ക്ക് ഏതാണ്ട് 1,22,000-ത്തോളം കോടി രൂപയാണ് നീക്കിവച്ചിരിക്കുന്നത്. മുൻകാലങ്ങളിലത് കഴിഞ്ഞതിൽ തന്നെ 1,24,000 കോടി രൂപ നീക്കിവെച്ചിടത്തു നിന്നാണ് കുറവ് വന്നിരിക്കുന്നത്. തൊട്ടു മുമ്പ് തന്നെയും 1,34,000 കോടി രൂപയുണ്ടായിരുന്നു. ഓരോ തവണ കഴിയുമ്പോഴും ഓരോ ബജറ്റുകൾ കഴിയും തോറും കാർഷിക മേഖലയ്ക്ക് വേണ്ടി നീക്കിവെക്കുന്ന തുകയുടെ അളവ് കുറയുന്നു എന്ന് പറയുന്നത് കാർഷിക മേഖലയോടുള്ള അവഗണനയല്ലാതെ വേറെ ഒന്നുമല്ല. അതുകൊണ്ടാണ് കോർപ്പറേറ്റുകൾക്ക് വാരിക്കോരി കൊടുക്കുന്നതിനും ഇളവുകൾ നൽകുന്നതിനും മത്സരിക്കുന്ന ഒരു ഭരണകൂടം കാർഷിക മേഖലയെ കൈയൊഴിയുന്നു എന്ന് പറയേണ്ടി വരുന്നത്. ഒരുപാട് പദ്ധതികൾ ഇതുമായി തന്നെ ബന്ധപ്പെട്ട് പറയാനുണ്ട്. രാഷ്ട്രീയ കൃഷി വികാസ് യോജന RKVY എന്നുള്ളത് നമ്മുടെ കാർഷിക മേഖലയുടെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്കുൾപ്പെടെയായി പണം നീക്കിവെക്കുന്ന ഒരു പദ്ധതിയാണ്. അതിനകത്ത് 10,433 കോടി രൂപ നമുക്ക് 22, 23-ലൊക്കെ നീക്കിവെച്ചിട്ടുണ്ടായിരുന്നു എങ്കിൽ ഇപ്പോൾ അത് 7,553 കോടി രൂപയായി കുറയുകയാണ്. അതും ഇങ്ങനെ ഘട്ടം ഘട്ടമായി കുറഞ്ഞു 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 വരുന്നു എന്ന് കാണാൻ കഴിയും. അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നില്ല എങ്കിൽ കാർഷിക മേഖലയിൽ കൃഷിക്കാർ നിലനിൽക്കാൻ തന്നെ പ്രയാസമായി തീരും. ഈ ഭൂമി മറ്റു പലതിനും വേണ്ടി ഉപയോഗിക്കാൻ ലക്ഷ്യം വെച്ച് നിൽക്കുന്ന കാത്തുകെട്ടിയിരിക്കുന്ന ആളുകളെ സഹായിക്കാൻ വേണ്ടി മാത്രമേ ഇത്തരം ഒഴിഞ്ഞുപോക്ക്, മാറി നിൽക്കൽ ഉപകരിക്കുകയുള്ളൂ. അതാണ് RKVYയുമായി ബന്ധപ്പെട്ട് കാണാൻ കഴിയുന്നത്. കേന്ദ്ര ഗവൺമെൻറ് തന്നെ വളരെ കൊട്ടിഘോഷിച്ചു കൊണ്ടുവന്ന ഒന്നാണ് പ്രകൃതി കൃഷി പദ്ധതി എന്നുള്ളത്. ആ പ്രകൃതി കൃഷി, ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതി, ഓർഗാനിക് ഫാമിംഗ് വളരെ ഗൗരവതരമാണ് എന്നെല്ലാം ഇവർ പല ഉരു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നീക്കിവെച്ചതിൻ്റെ കാര്യത്തിൽ ഇവിടെയും നമുക്ക് വലിയ കുറവാണ് വന്നിരിക്കുന്നത്.
നേരത്തെ ഉണ്ടായിരുന്നതിൽ നിന്ന് തുക 365 കോടി ഉണ്ടായിരുന്നിടത്ത് നിന്ന് വീണ്ടും നമുക്ക് അതിന് 459 കോടി ഉണ്ടായിരുന്നത് 365 കോടിയിലേക്ക് കുറയുന്ന കാഴ്ചയാണ് അവിടെയും നമുക്ക് കാണാൻ കഴിയുന്നത്. 10,000 FPOകൾക്ക് വേണ്ടിയിട്ട് ഏതാണ്ട് 495 കോടി രൂപയോളം ഇപ്പോൾ മാത്രമാണ് ഇപ്പോൾ നീക്കിവച്ചിരിക്കുന്നത്. നേരത്തെ അതുണ്ടായിരുന്നത് ഏതാണ്ട് 501 കോടി രൂപയിൽ കൂടുതൽ അതിനുവേണ്ടിയും ഉണ്ടായിരുന്നതാണ്. പലിശ കുറച്ച് വായ്പ കൊടുക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ടും പണം കുറവ് മാത്രമാണ് ഇക്കൊല്ലം നീക്കിവച്ചിരിക്കുന്നത്, ഇപ്രാവശ്യത്തെ ബജറ്റിൽ നീക്കിവച്ചിരിക്കുന്നത്.